ഹലോ, അസ്സലാമു അലൈക്കും. കൂട്ടുകാർക്കൊക്കെ സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീണ്ടും വളരെ ചെറിയൊരു വീഡിയോമേ കൂട്ടുകാരുടെ മുന്നിലെത്തിയിട്ടുണ്ട് കേട്ടോ. Muthuvava എന്ന ഈ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ തന്നെ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലോ കേട്ടോ. അപ്പം നമുക്ക് കഥയൊന്നും പറഞ്ഞിരിക്കുന്നില്ല. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോയാലോ. അപ്പോൾ രാവിലത്തെ കുറച്ച് തിരക്കുകൾ പിടിച്ച കുറച്ച് കാര്യങ്ങൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു കൊച്ചൊരു വീഡിയോ ആണ് കേട്ടോ. രാവിലെ തന്നെ എഴുന്നേറ്റ് കഞ്ഞിയുടെ പരിപാടിയാണ് നോക്കുന്നത്. തീ കത്തിച്ചു, നമ്മൾ കഞ്ഞിയുടെ വെള്ളമൊക്കെ അടുപ്പിടുന്നു കേട്ടോ. രാവിലെ എന്ന് പറഞ്ഞാൽ കുറച്ച് തുണി കഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ കഞ്ഞി വെക്കാൻ കയറിയേക്കുന്നത്. അങ്ങനെ കഞ്ഞി അടുപ്പത്തിട്ടു. അതിന് ശേഷം ഇന്ന് മക്കൾക്ക് കൊടുത്തു വിടാമെന്ന് വിചാരിച്ചിരിക്കുന്നത് പാവയ്ക്കാണ് കേട്ടോ. പാവയ്ക്കാത്തോരനും വെച്ച് മീനും വറുക്കാം എന്നാണ് വിചാരിച്ചിരിക്കുന്നത്. ഇന്ന് മക്കൾക്ക് കൊണ്ടുപോകാൻ പാവയ്ക്ക മാത്രം തോരൻ മതി കേട്ടോ. അപ്പോൾ അങ്ങനെ അതേ നമ്മൾ പാവയ്ക്കൊക്കെ അരിഞ്ഞ് എടുത്തുകൊണ്ടിരിക്കുകയാണ്, തോരൻ വെക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഈ ചാനൽ പുതുതായിട്ട് ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. അപ്പോൾ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കൊന്ന് ഷെയർ ചെയ്തിട്ട് കൂടി നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. വീഡിയോയുടെ അഭിപ്രായം നിങ്ങളുടെ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കാൻ മറക്കല്ല കേട്ടോ. വീഡിയോ നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും എന്താണെങ്കിലും നിങ്ങൾ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കാൻ മറക്കരുതേ. അപ്പോൾ അതാ നമ്മൾ അതേ പാവയ്ക്കൊക്കെ അരിഞ്ഞു. അതിന് ശേഷം ചെറിയ ഉള്ളി ഇല്ലായിരുന്നു, സബോളയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഒന്ന് രണ്ട് സബോള എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സബോളയും കൂടെയൊക്കെ നമ്മൾ അരിഞ്ഞെടുക്കുകയാണ്. ഡെയിലി വീഡിയോസ് ഇടണം എന്നൊക്കെ വിചാരിക്കും കേട്ടോ. പക്ഷേ എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്ക് ചെയ്യുന്നുണ്ട്. നമുക്ക് ഡെയിലി വീഡിയോ എടുക്കാനോ എഡിറ്റ് ചെയ്യാനോ കാര്യങ്ങൾക്കൊന്നും നമുക്ക് സമയം കിട്ടുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ്. പിന്നെ പനിയും ജലദോഷം അങ്ങനെയുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളും ശ്വാസം മുട്ടലും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കൊണ്ട് നമുക്ക് വീഡിയോസ് എടുക്കാനോ കാര്യങ്ങൾക്കോ ഒന്നും പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ വൈകി വൈകി വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിടുന്ന വീഡിയോക്കൊക്കെ സപ്പോർട്ട് തരുന്നുണ്ട്. അതുകൊണ്ട് ഇനിയുള്ള വീഡിയോയ്ക്ക് സപ്പോർട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മളിതേ അടുക്കളയിൽ അത്യാവശ്യം കുറേ പണികളൊക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കാണ് നമുക്ക് പൈനാപ്പിൾ വന്നിട്ടുണ്ട് കേട്ടോ. രാവിലെ ഏഴുമണി ആകുന്നേ ഉള്ളൂ. പക്ഷേ പറഞ്ഞാലും എന്നാലും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. എന്ന് വെച്ചാൽ നല്ല വെയിലായി രാവിലെ തന്നെ കേട്ടോ. അപ്പോൾ ഞാനും ചെറുക്കായും കൂടെ ഇതാ പൈനാപ്പിൾ വന്നപ്പം പൈനാപ്പിൾ ചുമന്നുകൊണ്ടിരിക്കുകയാണ്. അവനിടയ്ക്ക് തുമ്മുന്നുണ്ട് കേട്ടോ രാവിലത്തെ. അവന് പതിവാണ് കേട്ടോ രാവിലെ തുമ്മൽ. അങ്ങനെ അതാ അവൻ തുമ്മിക്കൊണ്ടൊക്കെയാണ് ഇറങ്ങിപ്പോകുന്നത്. അങ്ങനെ ഞാനും ചെറുക്കായും കൂടെ രാവിലെ തന്നെ പൈനാപ്പിൾ ചുമടാണ് കേട്ടോ. ഇന്ന് കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് തിങ്കളാഴ്ചയാണ്. ശനി ഞായറൊക്കെ ഇനി കച്ചവടം കിട്ടുള്ളൂ എന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. പരീക്ഷയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതാ നമ്മുടെ കോലം വെയിലൊക്കെ അടിച്ച ഈ പരുവൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ കോലം നോക്കിയിട്ടൊന്നും കാര്യമില്ല. നമുക്ക് കഞ്ഞി കുടിക്കണമെങ്കിൽ നമ്മൾ തന്നെ കഷ്ടപ്പെട്ടേ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് നമ്മൾ അരിയൊക്കെ ഇട്ടിട്ടായിരുന്നു പോയത് കേട്ടോ. ചോറൊക്കെ എളുപ്പം വേകുന്ന അരിയായിരുന്നു. അപ്പോൾ ചോറൊക്കെ റെഡിയായിട്ടുണ്ട്. അങ്ങനെ ചോറൊക്കെ ഊറ്റി മക്കൾക്ക് പോകാൻ സമയം റെഡിയായിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. റെഡിയായിക്കൊണ്ടല്ല, മക്കൾ റെഡിയായിക്കൊണ്ടിരിക്കുന്നു, സമയം പൊയ്ക്കൊണ്ടിരിക്കുന്നു. അപ്പം പിന്നെ എളുപ്പം തന്നെ പാവയ്ക്ക തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. എണ്ണ എടുത്തപ്പോഴത്തേക്കോ എണ്ണ സ്പൂണിൽ നിന്ന് പോലും പറി പറിച്ചെടുത്താൽ പോലും ഇളകുകയില്ല എന്ന് പറഞ്ഞാൽ നിൽക്കുന്ന കേട്ടോ.
അപ്പോൾ അങ്ങനെ അതാ നമ്മൾ പിന്നെ എണ്ണയൊക്കെ ഒഴിച്ച് ചൂടായി കടുകൊക്കെ ഇട്ട് പൊട്ടിച്ച് നമ്മൾ പാവയ്ക്ക ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ പാവയ്ക്ക തോരനൊക്കെ വെക്കുന്ന ഒരുപാട് റെസിപ്പിയൊക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ പ്രത്യേകിച്ച് റെസിപ്പിയോ കാര്യങ്ങളൊന്നും പറയുന്നില്ല കേട്ടോ. കടുക് പൊട്ടിച്ച് നമ്മൾ പാവയ്ക്കയും സബോളയും പച്ചമുളകും കൂടെ അരിഞ്ഞിട്ട് കൊടുത്ത് തേങ്ങ കൂടെ ഇട്ട് തിരുമ്മി എടുക്കുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇത് ചേർക്കുന്നില്ല കേട്ടോ. ഞാൻ മിക്ക ദിവസവും പാവയ്ക്ക തോരൻ വെക്കുമ്പോൾ മുട്ടയൊക്കെ ചേർക്കുമായിരുന്നു കേട്ടോ. ഇന്നും മുട്ടയൊന്നും ചേർക്കുന്നൊന്നുമില്ല. അപ്പോൾ ഇത് മാത്രമേ വെക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എന്താ അങ്ങനെ ഞാൻ ഉപ്പൊക്കെ ചേർത്ത് പാവയ്ക്കൊക്കെ ഇളക്കി റെഡിയാക്കി അടുപ്പിൽ വെച്ചതിന് ശേഷം അപ്പം കാപ്പിക്ക് ഇന്ന് ഉണ്ടാക്കാൻ സമയമൊന്നും കിട്ടിയില്ല കേട്ടോ. അപ്പം മക്കളോട് ചോദിച്ചപ്പോൾ അവൽ മതിയെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ അവൽ നനച്ചു കേട്ടോ. ശർക്കരയില്ലായിരുന്നു, പഞ്ചസാരയും തേങ്ങയും ജീരകവും എല്ലാം കൂടി ചേർത്തിട്ട് നമ്മളൊന്ന് ഒന്നിച്ചിട്ട് ഇളക്കിയെടുക്കുകയാണ്. അപ്പോൾ എളുപ്പം നനയാൻ വേണ്ടി ഒരല്പം ചൂടുവെള്ളം ഒഴിച്ചു കേട്ടോ. കൈ ഒന്ന് ചെറുതായിട്ടൊന്ന് പൊള്ളിപ്പോയി, എന്ന് വെച്ചാൽ നല്ല ചൂടായിരുന്നു കിറ്റില്ല വെള്ളത്തിന് കേട്ടോ. എന്താണെങ്കിലും അതൊക്കെ ഒഴിച്ച് ഞാൻ അത് നനച്ച് എടുത്ത് റെഡിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാൽച്ചായയല്ല, കട്ടൻ ചായയാണ്. കട്ടൻ ചായ അവലും കൂടെ കഴിച്ചോളാമെന്ന് പറഞ്ഞു കേട്ടോ മക്കളാ. അപ്പോൾ അങ്ങനെ നമ്മുടെ തോരനിരുന്ന് റെഡിയാകുന്നുണ്ട്. പിന്നെ നമ്മൾ ചോറൊക്കെ ആയായിരുന്നു, ചോറെല്ലാം ഊറ്റിയിട്ടു. അങ്ങനെ ഓരോരോ പണികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ഒന്ന് രണ്ട് ദിവസം കൂടെ മക്കൾക്ക് പരീക്ഷ കാണും. അത് കഴിഞ്ഞ് പിന്നെ ക്രിസ്മസിൻ്റെ അവധിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതാ ഇടയ്ക്ക് നമ്മൾ തോരനൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നമ്മൾ അതേ പാവയ്ക്കൊക്കെ വെന്ത് വന്നപ്പോഴത്തേക്ക് പിന്നെ ഒന്ന് തുറന്ന് വെച്ചു. അതിന് ശേഷം ഇനി അടച്ച് വെക്കുകയല്ല കേട്ടോ. ഇനി ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കത്തേ ഉള്ളൂ. അങ്ങനെ ഞാൻ തേങ്ങയൊക്കെ തിരുമ്മിയതും ചേർത്ത് കൊടുത്തായിരുന്നു കേട്ടോ. അങ്ങനെ ഈ ഒരു പണി തന്നെയല്ല ചെയ്യുന്നത്, അതിൻ്റെ ഇടയ്ക്ക് ഓരോരോ ചെറിയ ചെറിയ കൊച്ചു കൊച്ചു പണികളൂടെ ചെയ്തു വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ കൊണ്ടുവരുന്ന പൈനാപ്പിൾ ഇത് നമ്മളിങ്ങനെ അടുക്കി വെക്കുന്നതും കൂടി ചെയ്തിട്ടുണ്ട്. ഇന്ന് കുറച്ച് മാത്രമേ എടുത്തുള്ളൂ കേട്ടോ. ഇന്ന് രാവിലെ കൊണ്ടുപോകാനുള്ള പൈനാപ്പിൾ കുറച്ച് നമ്മൾ വഴിയിൽ തന്നെ വെച്ചു. ബാക്കി കുറച്ച് എടുത്തുകൊണ്ട് വന്ന് നമ്മൾ അടുക്കി ഇങ്ങനെ വെച്ചു. അപ്പോഴത്തേക്ക് ഇതാ തോരനും ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. മക്കൾക്ക് കൊണ്ടുപോകാൻ ഞാൻ ചോറും ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇന്ന് പ്രത്യേകിച്ച് കറികളൊന്നുമില്ല, പാവയ്ക്കത്തോരൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്താ മക്കൾ ചാ അവിലും ചായയൊക്കെ കഴിച്ചു. അങ്ങനെ മക്കൾ സ്കൂളിലൊക്കെ പോയപ്പോഴത്തേക്ക് കുറച്ച് മീൻ ഫ്രിഡ്ജിലിരിപ്പുണ്ടായിരുന്നു കേട്ടോ. എന്നാൽ അത് വറുത്ത് വെക്കുകയും കൂടെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതെല്ലാം ചെയ്തിട്ട് കുളിക്കുവാണെങ്കിൽ പിന്നെ വൈകിട്ട് വന്നിട്ട് മീനിൻ്റെ അകത്ത് കിടന്ന് ഉരുളലുണ്ടല്ലോ എന്നോർത്ത് അതെല്ലാം വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് വെട്ടിക്കൊണ്ടിരുന്നപ്പം തന്നെ ചെറുക്കായ ഉണ്ടായിരുന്നു. ചെറുക്കായാണ് വീഡിയോ എടുത്തിരുന്നത് കേട്ടോ. ഇതേ ഒരു മീനിൻ്റെ മീനെടുത്തതേ ഉള്ളൂ. ഇവിടുന്ന് ഒരു പൂച്ച അതേ ചെറപറാന്ന് വീടിൻ്റെ അകത്ത് കയറി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വെട്ടിക്കഴിഞ്ഞിട്ട് അതിൻ്റെ വേസ്റ്റും കാര്യങ്ങളെല്ലാം പൂച്ചയ്ക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. അങ്ങനെ ലാസ്റ്റ് ഇതാ മീനും കാര്യങ്ങളെല്ലാം വെട്ടി കഴുകിയെടുത്ത് റെഡിയാക്കി. അരപ്പ് പുരട്ടിയൊന്നും വെക്കാനൊന്നും നിൽക്കുന്നില്ല, നമുക്ക് സമയമല്ല കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം നമുക്ക് കച്ചവടത്തിന് പോകാൻ കേട്ടോ. ഇനി ഒരുപാട് പണികൾ കിടക്കുന്നു. കുറച്ച് തുണിയും കൂടെ ഊരിപ്പിഴിയാനിരിക്കുന്നു. അങ്ങനെ ഒരുപാട് ജോലികൾ ഇനിയും ബാക്കി കിടക്കുകയാണ്. അങ്ങനെ ദേ ഞാൻ കുറച്ച് മീനെടുത്ത് വറക്കാൻ വെച്ചതിന് ശേഷം ബാക്കിയെടുത്ത് ഫ്രിഡ്ജിൽ വെച്ച് കേട്ടോ. ഈ മീൻ അടുപ്പി വെച്ചിട്ട് വേണം കാടകളാണെങ്കിൽ നമ്മുടെ കാടക്കോഴികളാണ് അവിടെ കിടന്ന് ഭയങ്കര കറച്ച് കയറുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ വെള്ളം കൊടുക്കുകയോ തീറ്റ കൊടുക്കുകയോ ഒന്നും ചെയ്തില്ല. പിന്നെ ഇന്നലത്തെ മുട്ട പറക്കാനുണ്ട്. അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. പിന്നെ കൂട് വൃത്തിയാക്കുന്ന എല്ലാ പരിപാടിയും കഴിഞ്ഞ് ലാസ്റ്റാണ് കേട്ടോ കൂട് വൃത്തിയാക്കുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ കൂട് വൃത്തിയാക്കാൻ നിൽക്കുന്നില്ല, നമ്മൾ തീറ്റയും കൊടുത്ത് മുട്ടയൊക്കെ പറക്കി വരികയാണ് കേട്ടോ. അതിന് ശേഷം നമുക്ക് ലാസ്റ്റ് ചെന്നിട്ട് വേണം നമുക്ക് കൂട് വൃത്തിയാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ദേ മുട്ടയൊക്കെ പറക്കി കൊണ്ടുവന്ന് വെച്ചു. പിന്നെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ കച്ചവടത്തിന് കൊണ്ടുപോകേണ്ട മാങ്ങ മാങ്ങ പൈനാപ്പിൾ ഇതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ദാ നമ്മൾ മാങ്ങയൊക്കെ റെഡിയാക്കി കഴുകി കുറച്ച് മാത്രം എടുത്താൽ മതി കേട്ടോ. ഇന്ന് ഇത് ഈ കൊണ്ടുവന്ന് തന്നെ ചിലവാകുമോ എന്നറിയത്തില്ല. ഇന്ന് ഒരു മനുഷ്യരും കാണുകയില്ല കേട്ടോ, തിങ്കളാഴ്ച ദിവസമല്ലേ. അങ്ങനെ ദാ ഞാൻ കുറച്ച് മാങ്ങ കഴുകിയെടുത്ത് പിന്നെ ഒന്ന് രണ്ട് പൈനാപ്പിൾ നമ്മൾ ചെത്തി കൊണ്ടുപോകും കേട്ടോ. പിന്നെ ആവശ്യം വരുമ്പം പിന്നെ നമ്മൾ കച്ചവട സ്ഥലത്തിരുന്ന് ചെത്തുകയാണേ. അങ്ങനെ ദാ നമ്മൾ രണ്ട് പൈനാപ്പിൾ ഇന്ന് ചെത്തി കൊണ്ടുവന്നുള്ളൂ കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇന്ന് തിങ്കളാഴ്ചയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, ഇന്ന് ആളൊന്നും കാണത്തില്ല. ഇനിയിപ്പോൾ നമുക്ക് പരീക്ഷയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ ഇരുപതാം തീയതി വരെയും പരീക്ഷ സ്കൂളിലുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് ഇനി നാളൊക്കെ നോക്കി വെച്ചാൽ മതി കേട്ടോ. പിന്നെ മഴയും തണുപ്പും ഇതൊക്കെ അല്ലായിരുന്നു. അപ്പോൾ അതിൻ്റേതായ എല്ലാം ഇത് കച്ചവടം ആകപ്പാടെ ഇല്ല കേട്ടോ. അങ്ങനെ ദാ നമ്മൾ പൈനാപ്പിളും കാര്യങ്ങളെല്ലാം ചെത്തി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല പൈനാപ്പിൾ, നല്ല മധുരമുള്ള പൈനാപ്പിളായിരുന്നു കേട്ടോ ഇന്നത്തെ. അപ്പം കണ്ടാൽ ഒത്തിരി വലിപ്പമോ എന്നാൽ ഒത്തിരി വലിയ മെനയൊന്നുമില്ലെങ്കിലും നല്ല പൈനാപ്പിൾ തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ ദാ നമ്മൾ പൈനാപ്പിളും കാര്യങ്ങളൊക്കെ ചെത്തി റെഡി ആയിക്കൊണ്ട് ഇതാ ഈ പരുവാങ്കത്തിലാണ് നമ്മൾ ചെത്തി എടുത്തുകൊണ്ട് പോകുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ പൈനാപ്പിളെല്ലാം ചെത്തി റെഡിയാക്കി വെച്ചതിന് ശേഷം പിന്നെ നമ്മൾ കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ എടുത്ത് റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമ്മുടെ ഷോപ്പറിൻ്റെ കോലം കണ്ടാൽ ഇത് നമ്മളിങ്ങനെ എന്നും ഡെയിലി ഇങ്ങനെ സാധനങ്ങൾ കൊണ്ടുപോയി കൊണ്ടുപോയി ഷോപ്പർ ആകെ കീറി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് പൈനാപ്പിൾ ഉപ്പിലിട്ടത് എടുക്കുന്നില്ല കേട്ടോ. ഇന്ന് ഉപ്പിലിട്ടിട്ടുമില്ല. നെല്ലിക്കയും മാങ്ങയും ഉപ്പിലിട്ടതുണ്ട്, നമ്മളതെടുത്തു. പിന്നെ നമ്മുടെ മസാല എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കൊണ്ടുപോകാനുള്ള പൈസ ഇടുന്ന പാത്രങ്ങൾ, കവറുകൾ, കയ്യുറകൾ, ഗ്ലാസ്, പിന്നെ നമ്മൾ നെല്ലിക്കയൊക്കെ എടുക്കുന്നുണ്ട്, സ്റ്റിക്ക്, പിന്നെ പേപ്പർ നമ്മൾ കുറച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഗ്ലാസ്, സ്റ്റേ ഗ്ലാസ്, അങ്ങനെയുള്ള നമുക്ക് കച്ചവടത്തിന് ആവശ്യമായ സാധനങ്ങളെല്ലാം എടുത്ത് റെഡിയാക്കി ഒതുക്കി വെക്കുകയാണ് കേട്ടോ. ഇല്ല നേരത്തെ എടുത്ത് വെച്ചില്ലെങ്കിൽ നമ്മൾ പോകാറാകുമ്പോഴത്തേക്ക് എല്ലാം മറന്നു പോകും കേട്ടോ. അതുകൊണ്ട് നേരത്തെ തന്നെ ഈ കാര്യങ്ങളെല്ലാം ഞാൻ ഒതുക്കി റെഡിയാക്കി ഷോപ്പിൽ തന്നെ എടുത്ത് വെക്കും കേട്ടോ. അപ്പം പോകുമ്പോഴത്തേക്ക് പിന്നെ ഇതെടുത്തോണ്ട് പോയാൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ ദാ കൊണ്ടുപോകേണ്ട കാര്യങ്ങളെല്ലാം ഞാൻ എടുത്ത് റെഡിയാക്കി ഒതുക്കി വെച്ചതിന് ശേഷമാണ് നമ്മൾ വീട് വൃത്തിയാക്കാൻ നിൽക്കുന്നത് കേട്ടോ. അപ്പം മക്കളെല്ലാം പോയെന്ന് പറഞ്ഞല്ലോ, പരീക്ഷയൊക്കെ ആയതുകൊണ്ട് മക്കൾ ഇച്ചിരി നേരത്തെയാണ് പോയേക്കുന്നത് കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ റൂമൊക്കെ വൃത്തിയാക്കാൻ നിന്നു. ഇനിയിപ്പോൾ പെര വൃത്തിയാക്കണം, തൂക്കണം, തുടയ്ക്കണം, അങ്ങനെ ഒരുപാട് ജോലികളുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഓരോ റൂമുകൾ വൃത്തിയാക്കാൻ തുടങ്ങും. ഓരോ റൂമുകളെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് റൂമൊന്നുമില്ല കേട്ടോ. രണ്ട് റൂമും ഒരു കുഞ്ഞു തിണ്ണ ഒരു കുഞ്ഞൊരു അടുക്കളയും മാത്രമേ ഉള്ളൂ കേട്ടോ. അതൊക്കെ തന്നെയാണ് വൃത്തിയാക്കൽ എന്ന് പറഞ്ഞാൽ ഇച്ചിരി ചടങ്ങ് പിടിച്ചതാണ് അല്ലേ. പിന്നെ എത്ര ചെയ്താലും തീരാത്ത ഒരു ജോലിയാണ് നമ്മുടെ വീട്ടു ജോലി. അത് ചെയ്ത് ചെയ്ത് മടുക്കുന്നല്ലാതെ ജോലി തീർന്ന ഒരു സമയമില്ല. എപ്പം നോക്കിയാലും എന്തെങ്കിലുമൊക്കെ ജോലി നമുക്ക് ബാക്കി കാണും അല്ലേ. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയേ ചെയ്യണം നമ്മൾ അല്ലേ. അങ്ങനെ ദാ നമ്മൾ പിന്നെ അത് ബുക്കും ഒക്കെ ഉണ്ടായിരുന്നു അടുക്കി വെക്കാൻ, അതെല്ലാം അടുക്കി വെച്ചു.
പേനയോ ഡ്രസ്സോ എന്തൊക്കെയോ കിടപ്പുണ്ടായിരുന്നു കേട്ടോ നിരന്ന്. അപ്പോൾ അതെല്ലാം ഒതുക്കി പറക്കി വെച്ചു. പിന്നെ ഇത് നമ്മൾ പുതപ്പും കാര്യങ്ങളൊക്കെ വിരിച്ച് ഒതുക്കി വെക്കാണ് കേട്ടോ. ഞാൻ ബെഡ്ഷീറ്റായിട്ടും ചെറിയ പുതപ്പുകളാണ് വിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഇവിടെ നല്ല തണുപ്പുള്ള സ്ഥലമാണ്, ഏത് നേരം തണുപ്പാണ് കേട്ടോ. അതുകൊണ്ട് ചൂട് കിട്ടാൻ വേണ്ടി നമ്മൾ ബെഡ്ഷീറ്റിന് വരും പുതപ്പ് പോലത്തെ തന്നെയാണ് വിരിക്കുന്നത്. പിന്നെ പുതയ്ക്കുന്ന വലിയ കമ്പിളി പോലത്തെ പുതപ്പുകളാണ് കേട്ടോ. അങ്ങനെ അതാ നമ്മൾ അതെല്ലാം ഒതുക്കി പറക്കി റെഡിയാക്കി വെച്ചു. തലയണയും പുതപ്പും കാര്യങ്ങളെല്ലാം എടുത്ത് വെച്ചതിന് ശേഷം ബെഡ്ഷീറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, ഷീറ്റിന് പകരം ചെറിയ പുതപ്പ് തന്നെ നമ്മൾ പുതയ്ക്കാൻ ഉപയോഗിക്കുന്ന പുതപ്പ് തന്നെയാണ് നമ്മൾ ബെഡ്ഷീറ്റായിട്ടും ഉപയോഗിക്കുന്നത് കേട്ടോ. അതായത് നല്ല അപ്പം നമ്മൾ ചൂട് കിട്ടും, കംപ്ലീറ്റ് തന്നെ നമ്മൾ ബെഡ്ഷീറ്റായിട്ടും ഉപയോഗിക്കുമ്പോൾ നല്ല ചൂട് കിട്ടും കേട്ടോ. അതിന് വേണ്ടിയാണ് കേട്ടോ. അങ്ങനെ ദാ നമ്മൾ രണ്ട് കട്ടിലും ഒക്കെ വൃത്തിയാക്കി അങ്ങനെ പിന്നെ എല്ലാം റെഡിയാക്കി വെച്ചു. ലാസ്റ്റ് പിന്നെ തൂത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി തൂക്കണം, തുടയ്ക്കണം, അങ്ങനെ ഓരോരോ പണികളും സമയം പൊക്കോണ്ടും ഇരിക്കുന്നു. ഒരു പത്ത് അല്ലെ പത്തര ആകുമ്പോഴത്തേക്കെങ്കിലും കയറി പോകണം, കച്ചവടത്തിന് കയറി പോകണം എന്ന് ഓർത്തുകൊണ്ടാണ് ധൃതി വെച്ച് ജോലികൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് പോയി കുറച്ച് തുണികൾ വിരിച്ചു കേട്ടോ. പിന്നെ വിരിക്കാൻ ഇനി ഇടയില്ല, മുറ്റത്ത് അയ്യ കെട്ടാനോ അല്ലെ പാറയെ കൊണ്ട് തുണിയിടാനൊന്നും നേരമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വിരിച്ചതിൻ്റെ ബാക്കി തുണി അണ്ടാവിൽ തന്നെ വെച്ചു. അങ്ങനെ ഇതെല്ലാം ഒരു പെരയൊക്കെ തൂത്ത് റെഡിയാക്കി വന്നപ്പോൾ നമ്മുടെ മീനൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. മീനെല്ലാം വറുത്ത് എല്ലാം അടച്ചു വെച്ചു. അപ്പോൾ നമ്മുടെ പാവയ്ക്കകത്തോരനും മീൻ വറുത്തും ചോറും ഒക്കെ റെഡിയായിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ ഉണ്ടാക്കിയതിൻ്റെ ബാക്കി കുറച്ച് പുട്ടിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചൂടാകാൻ അടുപ്പി വെച്ചു കേട്ടോ. അത് കഴിക്കുവാണ് വേണമെങ്കിൽ കഴിക്കാം, ഇല്ലെങ്കിൽ അവിടെ ഇരിക്കട്ടെ എന്ന് ഓർത്തില്ല, കോഴിക്ക് കൊടുക്കാമല്ലോ എന്ന് ഓർത്ത് അവിടെ വെച്ചു കേട്ടോ. അങ്ങനെ പിന്നെ പെരയും കാര്യങ്ങളെല്ലാം തൂത്തതിന് ശേഷം നമ്മൾ പിന്നെ തുടയ്ക്കാൻ നിന്നു. നമ്മൾ ലോഷൻ ഒഴിച്ചിട്ടാണ് കേട്ടോ തുടയ്ക്കുന്നത്. ഡെയിലി തുടച്ചാലും എപ്പം നോക്കിയാലും ഈ ചെള്ള ചവിട്ടി മക്കൾ കയറ്റുന്നുണ്ട്, പെര കുളമായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. അങ്ങനെ പെര എല്ലായിടം റൂമും കാര്യങ്ങളും തിണ്ണയെല്ലാം തുടച്ചു വന്ന് ലാസ്റ്റ് നമ്മൾ അടുക്കള തുടയ്ക്കുന്നത് കേട്ടോ. നമ്മൾ നേരത്തെ സ്റ്റൗ വെച്ച് ഇവിടെ കേറ്ററിങ്ങിൻ്റെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സ്ഥലം നിലത്ത് വെച്ചല്ല സ്റ്റൗ ഒക്കെ ചെയ്തുകൊണ്ടിരുന്നത്, അതിൻ്റെയാണ്. അപ്പോൾ ആ സ്റ്റൗ വെച്ചപ്പം നമുക്ക് ചെറിയൊരു കറ പോലെയായി, കറയല്ല തീ പിടിച്ചതുപോലെയായി കേട്ടോ ഷീറ്റിൽ. അതാണ് നമ്മളവിടെ കറുത്തിരിക്കുന്നത് കേട്ടോ, അല്ലാതെ നമ്മുടെ ചെളിയും കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. അപ്പം എന്താ ആ അത്രേ ഭാഗം മാത്രം അങ്ങനെ ഇരിക്കുവാണ്. ചെറിയ അടുപ്പ് വെച്ചിടം, വലിയ അടുപ്പ് വെച്ചിടമൊന്നും ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല. ചെറിയ അടുപ്പ് വെച്ചിടം തീയുടെ ശകലം കൊണ്ട് ദാ അങ്ങനെ ആയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദാ നമ്മൾ അടുക്കളയും കൂടെ അങ്ങ് തുടച്ചാൽ നമ്മുടെ തുടപ്പും കഴിഞ്ഞു. ഇനി വേണം നമുക്ക് കാടക്കൂട് വൃത്തിയാക്കാനും ഒക്കെ കുറച്ച് ജോലിയും കൂടെ ഉണ്ട് കേട്ടോ. കാടക്കൂട് വൃത്തിയാക്കണം, കുളിക്കണം, അങ്ങനെയുള്ള കുറച്ച് ജോലികളൂടെ ഉണ്ട്. അപ്പോൾ സമയം പൊയ്ക്കൊണ്ടിരിക്കുന്നു, അതിനനുസരിച്ച് ധൃതി വെച്ചിട്ടാണ് ഓരോ ജോലികൾ ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ദാ നമ്മൾ പിന്നെ ഒന്ന് രണ്ട് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു, അതെല്ലാം കഴുകി പറക്കി വെച്ചു. എല്ലാ പാത്രവും ബാക്കി എല്ലായിടത്തും റെഡിയാക്കി അടുക്കി പറക്കി വെച്ചു. നമ്മളതേ ചോറും കറിയും എല്ലായിടത്തും റെഡിയാക്കി അടുക്കി വെച്ചു. നമ്മൾ കൊണ്ടുപോകേണ്ട സാധനങ്ങൾ നേരത്തെ നമ്മളെടുത്ത് വെച്ചായിരുന്നല്ലോ, അതെല്ലാം ഒതുക്കി പറക്കി വെച്ചു. നമ്മുടെ ഇതേ റൂമും കാര്യങ്ങളെല്ലാം വൃത്തിയാക്കി. നമുക്കിതാ ഒന്ന് ഈ റൂമാണ് കേട്ടോ, അതായത് സിറ്റ് ഔട്ടിൽ നിന്നും കയറി വരുന്ന റൂമാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, എന്നാലും നമ്മളിപ്പോൾ ഒന്ന് പറഞ്ഞാണ്. പിന്നെ ഇതാ ഈ റൂമാണ്, ഇത് മക്കളുടെ റൂമാണ് കേട്ടോ.
പിന്നെ ഇതൊക്കെ കുറച്ച് തുണി കഴുകാനുണ്ടായിരുന്നു, അതെടുത്ത് ഞാൻ മാറ്റി വെച്ച് കേട്ടോ. ഒരാഴ്ച മഴയായതുകൊണ്ട് നമ്മൾ ഇന്നലെ ഇന്നുമായിട്ടാണ് കുറേ തുണികൾ കഴുകിയെടുത്ത്. ഇനി കുറച്ച് തുണികളുണ്ട് കഴുകാനുള്ളതെടുത്ത് വെച്ചു. അതെല്ലാം ലാസ്റ്റാണ് നമ്മൾ കാടക്കൂട്ടിലേക്ക് ഇറങ്ങി കേട്ടോ. അങ്ങനെ ആദ്യം തന്നെ കാടക്കൂടിൻ്റെ അകത്ത് കാട്ടമെല്ലാം വാരി, അങ്ങനെ കാട്ടമൊക്കെ വാരിയതിന് ശേഷം നമ്മൾ തൂത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് തട്ടിലാക്കി കാടകളെ ഇട്ടു. ലാസ്റ്റ് തട്ടിക്കിടന്ന കാടകളെ നമ്മൾ രണ്ടാമത്തെ തട്ടിലേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഈ കൊത്തുണ്ടാക്കുന്ന എന്തെങ്കിലും ചെറിയ പരിക്കുകളൊക്കെ പറ്റുന്നതിനെ പിടിച്ച് താഴെ ഇടാന്ന് ഓർത്തുകൊണ്ട് ആ ഒരു കള്ളി നമ്മൾ രണ്ട് കള്ളിയാക്കാനുള്ളുണ്ട് കേട്ടോ, നീളത്തിൽ ഉള്ളതാണ്. അപ്പോൾ ഞാനത് അതൊരെണ്ണം ഒഴിച്ചിട്ടേക്കുവാണ്. ഇതുപോലെ തന്നെ ഈ താഴെ കാണുന്ന കള്ളികൾ പോലെ തന്നെയാണ് മുകളിലേക്കുള്ള രണ്ട് കള്ളിയും കേട്ടോ. പിന്നെ ഞാൻ ചെറിയ ഈ കമ്പി മുറിച്ചതിൻ്റെ ഒക്കെ ബാക്കി കിടപ്പുണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ വെച്ച് നമ്മൾ തട്ടായിട്ട് തിരിച്ചിട്ടേക്കുവാണേ. അങ്ങനെ നാല് തട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്നിട്ട് ഈ മുറിവൊക്കെ പറ്റുന്നതിനെ ഈ കൊത്തി ഇതുങ്ങൾ തമ്മിൽ കൊത്തുണ്ടാക്കും, അങ്ങനെ മുറിവൊക്കെ പറ്റിക്കുന്നത് നമുക്ക് താഴേക്കിടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇന്നലെ ഒന്ന് മുറിവ് അങ്ങനെ കൊത്തി അത് മുറിവാക്കിയതാണ് കേട്ടോ. അതിനെ പിടിച്ചതേ നമ്മൾ താഴത്തെ കൂട്ടിലിട്ടേക്കുവാണ്. ഇനി ഇത് നമ്മളിതേ തൂത്തൊക്കെ റെഡിയാക്കുന്നുണ്ട്. കാട്ടമൊക്കെ വാരി, കാട്ടം നമ്മൾ ഇപ്പം പാറയിലൊന്നും അല്ല കൊണ്ടിടുന്നത് കേട്ടോ. നേരത്തെ നമ്മൾ കാ ഉണങ്ങാൻ വേണ്ടി പാറയിൽ കൊണ്ടിടുമായിരുന്നു. ഇപ്പം പാറയിലൊന്നും അല്ല ഇട്ട് നമ്മൾ ഡ്രമ്മ് മേടിച്ച് അതിൻ്റെ അകത്ത് ഇട്ട് വെക്കുകയാണ് കേട്ടോ. ലാസ്റ്റ് അതെല്ലാം കഴിഞ്ഞ് കുളിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നമ്മൾ കച്ചവടത്തിന് പോകാൻ വേണ്ടി റെഡിയായിട്ട് വന്നുകൊണ്ടാണ്. ഇന്ന് സ്വെറ്റർ ഇടുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ചെറിയ വെയിലുള്ളതുകൊണ്ട് സ്വെറ്റർ ഇന്ന് ഒഴിവാക്കി, ഇല്ലെങ്കിൽ നമ്മൾ സ്വെറ്ററും കൂടെ ഒക്കെ ഇട്ടുകൊണ്ടാണ് പോകുന്നത് കേട്ടോ. സ്വെറ്ററും സോക്സും കാര്യങ്ങളെല്ലാം ഇട്ടുകൊണ്ടാണ് പോകുന്നത്. അപ്പോൾ എല്ലാം കഴിഞ്ഞ് വന്നാൽ ഇച്ചിരി ചോറൂടെ ഉണ്ടിട്ട് പോയേക്കാന്ന് വിചാരിച്ചു കേട്ടോ. നല്ല വിശപ്പുണ്ട് കേട്ടോ. അവൽ കഴിച്ചില്ല. അവൽ എനിക്ക് അത്ര താല്പര്യമില്ല കേട്ടോ. വൈകിട്ട് വല്ല ഇച്ചിരി ചായക്കൊക്കെ കഴിച്ചാൽ, അല്ലെങ്കിൽ പിന്നെ അങ്ങനെ കഴിക്കാറില്ല. അതുമല്ല കുറച്ച് അവലേ ഉള്ളായിരുന്നു, മക്കൾക്ക് കൊടുക്കാനുള്ള മാത്രമേ ഉള്ളായിരുന്നു. അങ്ങനെ മക്കൾ ചായയൊക്കെ കഴിച്ചിട്ട് പോയി. പിന്നെ ഞാൻ ദേ ഇപ്പം രാ പിന്നെ ഞാൻ എല്ലാം റെഡിയാക്കി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ പാവയ്ക്കത്തോരനും നല്ല ചൂട് മീൻ വറുത്തയും കൂട്ടി ചൂട് ചോറും ഉണ്ട് കേട്ടോ. അങ്ങനെ ചോറൊക്കെ ഉണ്ട്, ഉണ്ണാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പം പിന്നെ ഇപ്പം കഴിച്ചിട്ട് പോവും, പിന്നെ നമ്മൾ വന്ന് കഴിക്കുന്നത് വൈകിട്ടാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മൾ പോകാറാകുമ്പോൾ എന്താണേലും അല്പം ചോറുണ്ടിട്ടേ പോകാറ് പോവുള്ളൂ കേട്ടോ. അങ്ങനെ കൊണ്ടുപോകാനുള്ള വണ്ടിയുടെ താക്കോലും എല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചിട്ടാണ് നമ്മൾ കഴിക്കാനിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ സ്കൂട്ടി ഉണ്ട്, കൂടുതൽ സാധനം ഉണ്ടെങ്കിൽ നമ്മൾ ഓട്ടോ വിളിച്ച് പോകും, ഇല്ലെങ്കിൽ നമ്മൾ സ്കൂട്ടി നമ്മുടെ സ്കൂട്ടി തന്നെ വെച്ചുകൊണ്ടാണ് പോകുന്നത് കേട്ടോ. അങ്ങനെ ദാ നമ്മൾ ചോറും കാര്യങ്ങളൊക്കെ ഉണ്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് നമ്മളിത് എല്ലാം കഴിഞ്ഞ് നമ്മൾ കച്ച പോകാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. പോകാൻ വേണ്ടി ഇറങ്ങിയപ്പോഴാണ് മുറ്റത്തൊക്കെ നല്ല വെയിൽ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ മുമ്പേ തുണികളൊക്കെ നമുക്ക് ഉള്ളിടയിലൊക്കെ കുറേയൊക്കെ ഞാൻ വിരിച്ചിട്ടു കേട്ടോ. അത് ഇത്രയൊക്കെ വിരിച്ചിട്ടു. ബാക്കി ഇതാ ഈ രണ്ടാവ് തുണി മുഴുവൻ നമ്മൾ ഇരിക്കുവാണ് കേട്ടോ. ഒന്നെങ്കിൽ വന്നിട്ട് വിരിക്കാൻ ഇല്ലെങ്കിൽ എന്നോർത്തു, അല്ലെങ്കിൽ ഈ തുണി ഉണങ്ങിയെടുത്തിട്ട് അതിലേക്ക് വിരിക്കാമെന്ന് ഓർത്ത് ഞാൻ അവിടെ തന്നെ വെച്ചിട്ട് ഞാൻ കയറിപ്പോയി കേട്ടോ കച്ചവടത്തിന്. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഇത്രയും മാത്രമേ ഉള്ളൂ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ നമ്മളെന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഫ്രണ്ട്സിലേക്ക് ഫാമിലിയിലേക്കൊന്ന് ഷെയർ ചെയ്തിട്ട് കൂടി നമ്മളെന്ന് സപ്പോർട്ട് ചെയ്യുക. മുന്നിലിരുന്ന വീഡിയോയ്ക്ക് സപ്പോർട്ട് തരുന്ന പോലെ തന്നെ ഈ വീഡിയോയ്ക്ക് സപ്പോർട്ട് കാണുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോ അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും.